ഈ പണക്കാരിയായ സ്ത്രീ $1000 കാണിച്ച് തെരുവിലെ പിച്ചക്കാരോടായി പറയുന്നു, ഇന്നെൻ്റെ കൂടെ ആര് വരുമെന്ന് ചോദിക്കുന്നു. ശേഷം ക്യാഷ് നീട്ടി ഇത് അവർക്ക് നൽകുമെന്ന് പറയുന്നു. അന്നേരം ഒരാളൊഴികെ മറ്റെല്ലാവരും ഞാൻ വരുമെന്ന് പറഞ്ഞ് തർക്കം കൂടുന്നു. അന്നേരം ഒരാൾ ഇതൊന്നും കേൾക്കാതിരുന്ന് തുന്നൽ പണിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അവൾ അയാളോട് ചോദിക്കുന്നു, നിനക്ക് ഈ പണത്തിൽ താല്പര്യമൊന്നുമില്ലേ എന്ന്. അന്നേരം അയാൾ പറയുന്നു, എനിക്കൊരു പെണ്ണിൻ്റെ ജീവിതം കളയാൻ ആഗ്രഹമില്ല എന്ന് പറയുന്നു. നീ ഇപ്പോൾ വരണമെങ്കിൽ ഞാൻ എന്ത് തരണമെന്ന് ചോദിക്കുന്നു. അന്നേരം അയാൾ പറയുന്നു, എനിക്കൊന്നും തന്നെ വേണ്ട, എൻ്റെ ഫ്രണ്ട്സിന് ആ $3000 കൊടുക്കണമെന്ന് പറയുന്നു. അത് കേട്ട് ഇയാളെന്തോ വ്യത്യസ്തനെന്ന് അവൾക്ക് തോന്നി. അത് കാരണം തന്നെ അവൾ അയാളെ സെലക്ട് ചെയ്തു. ആ $3000 അവൻ്റെ ഫ്രണ്ട്സിന് കൊടുത്തു. ശേഷം അവനെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അന്ന് അവൾക്കറിയില്ലായിരുന്നു താൻ ജീവിതത്തിൽ ഇയാളെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന്. അങ്ങനെ അവൾ ഒരു ബ്യൂട്ടി പാർലറിൽ അവനെ കൊണ്ടുപോയി. അവിടെയുള്ള ആളോട് പറയുന്നു, ഇയാളൊന്ന് മനുഷ്യക്കോലത്തിലാക്കി തരണമെന്ന്. അങ്ങനെ ആ ബ്യൂട്ടി പാർലറിൻ്റെ ഉള്ളിൽ ഷോപ്പ് ഓണർ വന്ന് റെന്റ് കൂട്ടാൻ പോവുകയാണെന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ ചൂടാവുന്നു. അതേ ടൈം ഇപ്പോൾ ഉള്ള റെന്റിന് എന്താണ് കുറവെന്ന് അയാൾ ചോദിക്കുന്നു. അന്നേരം അയാൾ തിരിഞ്ഞു നോക്കിയപ്പോൾ നമ്മുടെ പിച്ചക്കാരനാണ്. അവനെ കണ്ട് ഷോപ്പ് ഓണർ ഒന്ന് ഭയന്നു. സോറി നിക്കോളാസ്, നിങ്ങളിവിടെ എന്ത് ചെയ്യുന്നു എന്ന് അയാൾ ചോദിക്കുന്നു. ഞാൻ ജസ്റ്റ് കുളിക്കാൻ വന്നതാണെന്ന് നമ്മുടെ പിച്ചക്കാരൻ പറയുന്നു. ശേഷം സോറി പറഞ്ഞ് ഷോപ്പ് ഓണർ അവിടുന്ന് പെട്ടെന്ന് തന്നെ സ്ഥലം വിട്ടു. അവർ രണ്ടുപേരും ആകെ കൺഫ്യൂഷനായി നിൽക്കുന്നു. ഒരു പിച്ചക്കാരനെ നോക്കി ഇയാൾ എന്തിനാണ് ഭയന്നത് എന്നവൾ ചിന്തിച്ചു. അന്നേരം പിച്ചക്കാരൻ നമ്മുടെ ഹീറോയിനോട് ചോദിക്കുന്നു, നീ എന്തിനാണ് എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നതെന്ന്. അന്നേരം അവൾ പറയുന്നു, എൻ്റെ ഫാമിലിയിൽ നിറയെ ക്യാഷുകാരാണ്, അതുകൊണ്ട് തന്നെ ഒരു പണക്കാരനെ കല്യാണം കഴിക്കാൻ മാത്രമേ അവർ സമ്മതിക്കൂ. ബട്ട് എന്നെ ഇഷ്ടപ്പെടുന്ന ആളെയാണ് എനിക്ക് കല്യാണം കഴിക്കേണ്ടത്. സോ ഒരു പിച്ചക്കാരനെ കാണിച്ച് എൻ്റെ ലോവറാണെന്ന് കാണിച്ച് ഈ കല്യാണം നിർത്തണം, അതാണ് എൻ്റെ പ്ലാൻ. അങ്ങനെ അവനെ ക്ലീൻ ഷേവ് ചെയ്ത് ജെന്റിൽമാൻ ലുക്കിൽ കൊണ്ടുവരുന്നു. അവനെ കണ്ട് അവളൊന്ന് ഞെട്ടി. ഒരു മോഡലിൻ്റെ ലുക്കുണ്ടവന്. ഒരു മിനിറ്റ് അവൾ അറിയാതെ അവനെ ഇഷ്ടപ്പെട്ടു പോയി. അങ്ങനെ അവനെ കൂട്ടി തൻ്റെ അച്ഛനെയും അമ്മയും കാണിക്കാൻ ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ അവളുമായി മാരേജ് ഉറപ്പിച്ച പയ്യനും അവൻ്റെ അച്ഛനും അമ്മയും അവിടെ ഇരിക്കുന്നു. ഇത് കണ്ട് അവൾ തൻ്റെ അച്ഛനോട് ചൂടായി. അന്നേരം അവൻ എഴുന്നേറ്റ്, അച്ഛൻ തനിക്ക് കുറച്ച് കാശ് തരാനുണ്ട്, നീ എന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ അതെല്ലാം എനിക്ക് ഇപ്പോൾ തന്നെ തരണമെന്ന് പറയുന്നു. അന്നേരം ആ പിച്ചക്കാരൻ ആ വിഷയത്തിൽ ഇടപെടുന്നു. അന്നേരം ആ പയ്യൻ അവനെ കണ്ട് സോറി പറയുന്നു. സോറി നിക്കോളാസ്, നിങ്ങളാണ് ഇവളുടെ ലോറ എന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് ധൃതിയിൽ അവിടെ നിന്ന് സ്ഥലം വിടുന്നു. അന്നേരം അവൻ്റെ അമ്മ ആരാണ് അയാളെന്ന് അവൻ്റെ അച്ഛനോട് ചോദിക്കുന്നു. അന്നേരം അവൻ്റെ അച്ഛൻ പറയുന്നു, അവനൊരു മില്യണയറായിരുന്നു. അവൻ്റെ മൊത്തം സ്വത്തും ഒരു അനാഥാലയത്തിൽ എഴുതി വെച്ച് അവനെ ഒരു നാൾ കാണാതാവുന്നു. അതിനുശേഷം ഇന്നാണ് അവനെ കണ്ടു കിട്ടുന്നതെന്ന് പറയുന്നു. അത് കേട്ടപ്പോൾ അവൾ ആകെ ഞെട്ടിപ്പോകുന്നു. അവൾ അപ്പോഴാണ് അറിയുന്നത് ഇവനൊരു വലിയ പണക്കാരനാണെന്ന്. അവൾ ചോദിക്കുന്നു, നീ എന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്തതെന്ന്. അന്നേരം അവൻ പറയുന്നു, എന്നെ ചുറ്റിയുള്ളവരെല്ലാം എൻ്റെ ക്യാഷ് കണ്ടിട്ടാണ് എൻ്റെ കൂടെ വരുന്നത്, അതെനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മൊത്തം സ്വത്തും ഒരു അനാഥാലയത്തിൽ എഴുതി വെച്ച് ഞാൻ നാട് വിട്ടു എന്നവൻ സിമ്പിളായി പറയുന്നു. അന്നന്നുള്ള ആഹാരത്തിനുള്ള ക്യാഷ് അന്നന്ന് സമ്പാദിച്ച് കഴിക്കുക, എനിക്കത് വല്ലാത്ത സന്തോഷം കിട്ടുന്നുണ്ട് എന്നവൻ കൂട്ടിച്ചേർത്തു. അന്നേരം അവൾ അവന് വല്ലാത്ത ഇഷ്ടം തോന്നി. അങ്ങനെ അവർക്കിടയിൽ ട്രൂ ലവ് തുടങ്ങുന്നു.